Hi hello, welcome back to my channel, itsmekanmani. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇനി വീഡിയോയിലേക്ക് പോയാലോ? പാലക്കാട് കൊഴിഞ്ഞാമ്പാറയുള്ള ഹേഡേസ് ഫാം സ്റ്റേ റിസോർട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നേക്കുന്നത്. ഒരു റിസോർട്ടിലുപരി എനിക്ക് അവിടേക്ക് ചെന്നപ്പോഴത്തേക്കിനും നമ്മുടെ പഴയ തറവാട് വീട്ടിലേക്കൊക്കെ കയറിപ്പോകുന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. ദാ ഈ ഒരു പ്രതിമ കണ്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം പേടിച്ചായിരുന്നേ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പാലക്കാട് എന്ന് പറയുമ്പം എൻ്റെ മനസ്സിൽ ഭയങ്കര ചൂടുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഈ ഒരു റിസോർട്ട് നിൽക്കുന്ന സ്ഥലം ഭയങ്കര കൂളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു മിനി ജിമ്മ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ റൂം ഇതായിരുന്നു. ഞങ്ങൾ 3 പേർക്ക് കിടക്കാൻ പറ്റിയ നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള റൂമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ ഇവിടുത്തെ ആ ഒരു വിൻഡോ ഓപ്പൺ ആക്കി നോക്കുമ്പോഴത്തേക്കിനും ഫ്രണ്ടിൽ തന്നെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. നമുക്ക് റൂമിലിരുന്നാൽ സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പറ്റും. എന്തായാലും ഈ ഒരു റൂമൊക്കെ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ കുറേ ബുക്സൊക്കെ ഉണ്ടായിരുന്നു വായിക്കാനായിട്ട്. നമ്മൾ ബുക്സൊന്നും വായിച്ചില്ല കേട്ടോ, നമുക്ക് പിന്നെ വായനാശീലം ഇല്ലാത്തതുകൊണ്ട് ബുക്സൊന്നും വായിച്ചില്ല. പക്ഷേ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും ഒക്കെ കബോർഡൊക്കെ ഒരുപാട് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരുന്നു. കായംകുളത്തുനിന്ന് ഞങ്ങൾ ബസ്സിനായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വെളുപ്പിനെ 2 മണി ആ ഒരു ടൈമിലെ ബസ്സായിരുന്നെന്ന് തോന്നുന്നു. അതിന് ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും രാവിലെ ആയി. ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു മീറ്റപ്പാണ് കേട്ടോ. ഞങ്ങളായിരുന്നു ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തൊരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. ഒരുപാട് പേര് വരാനുണ്ട്. കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഒരു പാലക്കാടുള്ളവരുണ്ട്, പിന്നെ എറണാകുളം, അങ്ങനെ അങ്ങനെ കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ കഴിക്കുന്നില്ല, കാരണം കുറച്ച് പേരൂടെ വരാനുണ്ടല്ലോ. എല്ലാവരും കൂടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയേ. ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും നൈനൂട്ടിയും കിങ്ങിണി ചേച്ചിയും കൂടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, യാത്ര ചെയ്തൊക്കെ വന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാൻ പോയി. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്ന് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചു. പിന്നെ ഇവിടെ മാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാവിൻ്റെ അകത്ത് നല്ല വലിയ മാങ്ങ നിപ്പുണ്ടായിരുന്നു. മാങ്ങ പറിച്ചത് ഞാനാണ്. മാവി കയറി മാങ്ങ ഞാൻ പറിച്ചു. നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു, ഭയങ്കര പുളിയൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഫാമിലിയായിട്ട് വരുമ്പോൾ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, ഇത് വലിയവർക്കും കളിക്കാം. നൈനൂട്ടിയേക്കാളും മുമ്പ് ഞാനും കിങ്ങിണി ചേച്ചിയായിരുന്നു ഇതിൻ്റെ അകത്ത് ആദ്യം ചാടി കയറി ഇരുന്നത്. ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്യും. ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ അവരെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഇവിടെ ആ ഒരു ടെൻഷനേ ഇല്ല, അവരവരുടെ രീതിക്ക് കളിച്ചോളും. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കിനും നമ്മൾ ഫുഡൊക്കെ റെഡിയായി. ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമ്മളൊരു ഔട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ.
ഗായ്സ്,
ഇങ്ങോട്ട് നോക്കിയാലേ എല്ലാരും കിട്ടിയിട്ടുണ്ടല്ലോ.
എല്ലാരും വീഡിയോ.
ഓരോ സ്ഥലവും പറഞ്ഞു തരാനായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. കൊല്ലങ്കോട്ടേക്കാണ് പോന്നേന്ന് പറഞ്ഞത്, കൊല്ലങ്കോട്ട് തന്നെ ആണോന്ന് എനിക്കറിയത്തില്ല. അഥവാ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ആലപ്പുഴയിൽ നിങ്ങൾ പാലക്കാട്ടേക്ക് വന്നതല്ലേ, അതുകൊണ്ട് എല്ലാം ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം നിങ്ങൾ വേണം ക്ഷമിക്കാനായിട്ട്. പിന്നെ അത് ആ ഫ്രണ്ടിൽ മല പോലെ കണ്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നമ്മൾ പളനിക്കൊക്കെ പോകത്തില്ലേ, പളനിക്കൊക്കെ പോകുന്ന ആ ഒരു ഫീലായിരുന്നു എനിക്ക് ആ ഒരു മലയൊക്കെ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് അവസാനം സ്ഥലത്തെത്തി ഗൈസ്. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ദാ ഇങ്ങനെ പഴയ രീതിയിലുള്ള മുറം, അതുപോലെ തന്നെ ഇത് വെച്ച് തന്നെ ഉണ്ടാക്കിയ തൊപ്പി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നത് ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വെയിൽ താഴുന്ന സമയമില്ലേ, ആ ഒരു ടൈമിലായിരുന്നു ചെന്നിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലായിരുന്നു. വെയിലാണെങ്കിൽ എന്താ, ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് വേറെ സ്ഥലം എന്നൊക്കെ പറയുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവിടെ അതിനേക്കാളും ഭംഗിയായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കിനും വെയിലൊക്കെ താന്ന് ഒരു തണലായിരുന്നു, മലയായിരുന്നു ഭയങ്കരമായിട്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ. പിന്നെ ഇങ്ങനെ സ്ഥലം നീണ്ട് കിടക്കായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ സ്ഥലത്തേക്കാളും ഇവിടുത്തെ ആൾക്കാരെയാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല ആൾക്കാരാണ് പാലക്കാടുകാർ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കിനും നമുക്കൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അൽഫാമൊക്കെ അവിടെ തന്നെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്കത്തെ, രാവിലത്തെ, രാത്രിയിലത്തെ ഫുഡിൻ്റെ കാര്യം പറയണ്ട, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇതായിരുന്നു നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന ഷെഫ് ചേട്ടൻ. നല്ല ഭംഗിയായിട്ട്, അയ്യോ ആ ടേസ്റ്റ് എങ്ങനെ പറയുമെന്ന് എനിക്കറിയത്തില്ല, നല്ല രുചിക്കായിരുന്നു ആ ചേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കിടന്നുറങ്ങി. പിന്നെ ദാ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനും അവിടെ എല്ലാം ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഓരോ കോട്ടേജിനും ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്നത് തട്ടുംപുറം എന്ന് പറയുന്ന കോട്ടേജാണ്. അത് നമ്മൾ കിടന്ന റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. നമുക്കിനിയും ഓരോ കോട്ടേജായിട്ട് കണ്ടാലോ. ഫസ്റ്റ് തട്ടുംപുറത്തേക്ക് തന്നെ പോവാം. ഇങ്ങനെ ഒരു പടി കയറി ചെല്ലുന്നിടത്താണ് കേട്ടോ. ഇനി അതിൻ്റെ റൂമുകളൊക്കെ വിശദമായിട്ട് തന്നെ കാണാം. ഫസ്റ്റ് നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ ഒരു വരാന്തയുണ്ട് ഇങ്ങനെ നമുക്ക് ആ ഒരു സൈഡിൽ. പിന്നെ ഡോർ ഓപ്പൺ ആക്കി അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും നല്ല അടിപൊളി റൂമാണ് കേട്ടോ. ഇതിപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ കിടന്നിട്ടുള്ള റൂമാണ്, അതിൻ്റെ ആണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. ഇതൊരു ഹാള് പോലെ, എന്നിട്ട് അതിങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി എൻഡിൽ ഒരാൾക്ക് കിടക്കാൻ പറ്റിയൊരു ബെഡുണ്ട്. പിന്നെ അവിടെ ചെയർ ഇട്ടിട്ടുണ്ട്, ടേബിൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഇതിനകത്തും ഒരു റൂമാണ് കേട്ടോ. ഒരു 2-3 പേർക്കൊക്കെ ഇതിൻ്റെ അകത്ത് കിടക്കാം. 2 പേർക്ക് കിടക്കാം, 3 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. അത്യാവശ്യം നല്ല വലിയ റൂമാണ് കേട്ടോ. ഒരുപാട് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഭദ്രമാക്കി നമുക്ക് വെക്കാം. കണ്ട ടേബിള്, അതുപോലെ തന്നെ കബോർഡ്, അതൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ സേഫായിട്ട് നമുക്ക് നീറ്റായിട്ട് വെക്കാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് പുറത്തിറങ്ങിയിട്ട് നോക്കാം. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ ഒരു വരാന്തയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വരാന്തയിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കിനും നമുക്ക് പുറത്തെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു തട്ടുംപുറത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഒരു കുളമുണ്ട് സൈഡിൽ. അത് കൂടാണ്ട് ഇങ്ങനെ തെങ്ങും തോപ്പ് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് ഇങ്ങനെ വന്ന് ഈ ഒരു കാഴ്ചയൊക്കെ കാണുന്ന അതൊരു വല്ലാത്തൊരു വൈബായിരിക്കും. എനിക്കെന്തായാലും ഇപ്പം തന്നെ നോക്കിയിട്ട് നല്ല ഇഷ്ടമായി. അപ്പോൾ രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് വന്ന് നോക്കുമ്പം അടിപൊളിയായിരിക്കും. പിന്നെ ഇതാണ് എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഈ ഒരു എൻട്രൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പഴയ ഒരു തറവാട് വീട്, തറവാടെന്ന് തന്നെയാണ് അവിടെ എഴുതിയേക്കുന്നത്, പഴയ ഒരു തറവാട് വീട്, ആ ഒരു ഫീലൊക്കെയാണ് ഉണ്ടാകുന്നത്. ഫ്രണ്ടിൽ തന്നെ രണ്ട് പഴയ രീതിയിലുള്ള കസാരകളില്ലേ ചാരുന്ന ആ ഒരു കസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന പോലെ തന്നെ ആ ഒരു പ്രതിമ ആ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ വന്നിരിക്കാം. ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ, കാമായിട്ടുള്ള സ്ഥലമാണ്. വല്ല കഥയോ കവിതയോ ഒക്കെ എഴുതുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പൊള്ളിയായിരിക്കും, നല്ല ഒരുപാട് കഥയും കവിതയൊക്കെ എഴുതാൻ പറ്റും. ഇപ്പം കഥയും കവിതയും അറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും എഴുതിപ്പോവും. എനിക്ക് തന്നെ ഒരു 2, 3, 4, 5 കവിതയും കഥയൊക്കെ എഴുതിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ വന്നപ്പോഴത്തേക്കിനും ഓൾറെഡി കാണിച്ചു. പിന്നെ ഞാൻ എല്ലാം ഓരോന്നോരോന്ന് കാണിക്കുന്നത് കൊണ്ട് നമ്മൾ കിടന്ന ആ റൂം കൂടെ കാണിക്കുകയാണ് കേട്ടോ. ഇവിടെ 3 പേർക്ക് നല്ല സുഖമായിട്ട് കിടക്കാം. 3 പേരെന്ന് പറഞ്ഞാൽ ഞാൻ, നൈനൂട്ടി, അതുപോലെ തന്നെ കിങ്ങിണി ചേച്ചിയായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഉള്ള വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു, റിയ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ യൂട്യൂബിലെ പിങ്കി മോള്. നമ്മൾ 3 പേരൂടാണ് കേട്ടോ ഇവിടോട്ട് കിടന്നത്. നേരെയല്ല കിടന്ന്, ചരിഞ്ഞ് കിടക്കുമല്ലോ, ചരിഞ്ഞാണ് കിടന്നത്. അത് കഴിഞ്ഞ് ഈ ബുക്കൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചാണ്. പിന്നെ ഓരോ റൂമും ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കിനും നമ്മൾ താമസിച്ചതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ടേബിൾ ഇട്ടിട്ടുണ്ട്, കെറ്റിലുണ്ട്, ബാത്റൂമൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് കാണാം. ഇത് സ്വിമ്മിംഗ് പൂൾ ഏരിയയിലുള്ളതാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂളൊക്കെ ഞാൻ വഴിയെ പെയ്യെ പെയ്യെ കാണിച്ചു തരാം. അടുത്ത നമുക്ക് ഈ ഒരു കോട്ടേജിലെ റൂമും കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓരോ കോട്ടേജിനും ഓരോ പേരിട്ടിട്ടുണ്ടെന്ന്. ഈ ഒരു കോട്ടേജിൻ്റെ പേര് വിൽവാൻ എന്നാണ് കേട്ടോ. അപ്പം നമുക്കിനി അവിടേക്ക് പോയാലോ. അവിടെയും ഒരു പടി കയറിയിട്ടാണ് ചെല്ലുന്നത്. പടി കയറി ചെല്ലുന്നിടത്ത് നല്ല വലിയ വരാന്തയാണോ, ഒരു സിറ്റ് ഔട്ട് അങ്ങനെ ഒരു രീതിയിലൊരു ഇതുണ്ട്. നമുക്ക് കസാരയൊക്കെ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിയിരിക്കാം. കഴിഞ്ഞ ദിവസം എനിക്ക് റൂമിൻ്റെ എടുക്കാൻ പറ്റില്ല, കാരണം ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായായിരുന്നു, ലേറ്റ് ആയായിരുന്നു. അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ദാ ഇവരിവിടെ കഴിഞ്ഞ ദിവസം കിടന്നതിൻ്റെയാണ് ഇങ്ങനെ ബാഗൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അവരുടെ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. നല്ല വലിയ റൂമാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ട് അതുപോലെ കുട്ടികളായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും ഈ ഒരു സ്ഥലം. സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ബിസി ലൈഫിൽ നമുക്കൊരു റിലാക്സേഷനൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്, ഒരാളുടെയും ശല്യമില്ല. എനിക്കെന്തായാലും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെമ്മറബിൾ ഡേയ്സ് ആയിരുന്നു. പിന്നെ ദാ ഇത് പൂൾ ഏരിയ ആണ് കേട്ടോ. പൂളിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെയർ അതുപോലെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വൈകിട്ട് അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ആ ചെയറിലൊക്കെ വന്നിരുന്ന് എല്ലാവരും കൂടെ സംസാരിക്കാം, അല്ലെങ്കിൽ കഥ എഴുതാം, മുമ്പേ ഞാൻ പറഞ്ഞ പോലെ പാട്ട് എഴുതാം. പിന്നെ സൈഡിലൊക്കെ ദാ നമുക്കിരിക്കാനായിട്ടൊക്കെയുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ ബാക്കിയുള്ളവരെല്ലാം പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും കിങ്ങിണി ചേച്ചിയൊന്നും ഇറങ്ങിയിട്ടില്ല. കാരണം നമ്മൾ ഔട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റ് ആയിട്ടല്ലേ വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പനി പിടിക്കുമോ എന്നൊരു പേടി. ഞങ്ങൾക്ക് പനി പിടിച്ചു കഴിഞ്ഞാൽ അത് നൈനൂട്ടിക്കും ആവുമല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ഈ ഒരു സ്പേസൊക്കെ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് ആദ്യം മുതൽ ഒന്നുകൂടെ കാണിക്കുന്നത് കൊണ്ട് ഇതുകൂടെ ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. നമ്മൾ കഴിക്കാൻ പോകുന്നൊരു ഹാള് ദോ അവിടെയാണ്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേ ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് പേർക്ക് കളിക്കാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളെ ശല്യപ്പെടുത്തത്തേ ഇല്ല അവർ. കാരണം അവർക്കിവിടെ കളിക്കാനായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ. കുട്ടികൾക്ക് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുതിർന്നവർക്കും പറ്റിയ ഗെയിംസാണ് കേട്ടോ ഇതൊക്കെ, ആക്ടിവിറ്റീസാണ്. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് തെക്കിനി, തെക്കിനി എന്നാണ് പേര് കൊടുത്തേക്കുന്നത്. കിച്ചണാണ് കേട്ടോ. അവിടെയാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. നല്ല അടിപൊളി ഫുഡാണ്. എനിക്ക് പിന്നെയും പിന്നെയും ആ ഫുഡിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം ആ ഒരു ഷെഫ് അടിപൊളിയായിട്ടാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് തരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തെ ഫുഡ് ദാ പപ്പടം, പഴം, പുട്ട്, കടല, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ബീഫ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഈ ഒരു ഏരിയ അടിപൊളിയാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റും. പിന്നെ ഒരുപാട് ചെയറും അതുപോലെ സെറ്റീസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറേ ആൾക്കാർക്ക് ഒരുമിച്ച് അവിടെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഒരുപാട് സ്പേസ് ഉണ്ട്. എനിക്കെന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇവിടുന്ന് വിട ഓ ഇപ്പൊ പറഞ്ഞത് തന്നെ ഞാൻ പറയാം. ഞങ്ങൾ ഇവിടുന്ന് വിട പറയാണ് ഈ റൂമിൽ നിന്ന്, റിസോർട്ടിൽ നിന്ന്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
അടിപൊളി Experience ആയിരുന്നു, സൂപ്പർ എക്സ്പീരിയൻസ്.
പിങ്കി മോള് പറ. ഞങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരുന്നില്ലേ ഈ 2 ദിവസം?
അതെ അതെ, ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറെ നാളുകൾക്ക് ശേഷമാണ് എല്ലാ ഫ്രണ്ട്സും കൂടെ ഒന്നിച്ച്.
നമ്മളൊരു വീട്ടിൽ, നമ്മുടെ ഒരു റിസോർട്ടിലുപരി നമ്മളൊരു
അതെ അതെ, ഒരു ഫാമിലിയിലേക്ക്, നമ്മളുടെ ഫാമിലിയിലേക്ക് വന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്നാലും നമ്മൾ ഭയങ്കരമായിട്ട് ഇനി ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ട് നമ്മൾ വരും.
അതെ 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 അതെ. എടാ,
അപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്.
സെയിം വീഡിയോ.